നമ്മുടെ സ്റ്റാറിനകത്ത് വന്നിരിക്കുന്ന കുറച്ച് ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. ആരൊക്കെയാണൊക്കെ നോക്കാം. ഓക്കെ, പരിചയപ്പെടുത്തിക്കോ.
ഷെബിൻ വർഗീസ്.
കുരങ്ങയോ?
കൊരങ്ങത്തുനിന്നാണ്. ജോബിൻ.
എങ്ങനെയുണ്ടെന്നുള്ള ഒരു എക്സ്പീരിയൻസ് കൂടെ പറയണം.
സൂപ്പർ, പൊളി പൊളി.
നമ്മൾ എങ്ങനെയുണ്ട് അനുഭവം? അടിപൊളിയാ. ഇതിനു മുമ്പ് എവിടെയും കേറിയിട്ടുണ്ടോ?
നമ്മുടെ നാട്ടിൽ ഇതേപോലൊരു പരിപാടി ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
അഗസ്റ്റിൻ.
എങ്ങനെ?
അതിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ സന്തോഷം.
Okay, thank you. പറഞ്ഞു അഗസ്റ്റിൻ, എവിടെ സ്ഥലം? എവിടെയാ? കൊരങ്ങയോ? കൊരങ്ങയോ എല്ലാം കൂടുതൽ കൊരങ്ങയാണ്. ഓക്കെ, എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് പറ. സൂപ്പറാണ്.
എന്റെ പേര് ആശിഷ്.
ആ, അടിപൊളിയാ,
ആദ്യമായിട്ടാണ്.
സെറ്റാണ്.
പേര് ജെഫിൻ, അടിപൊളി സൂപ്പർ സാധനം.
ഏബൽ തെറ്റുതാരം.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്കുണ്ടല്ലോ. ഉണ്ട്. Okay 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 okay. ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവര് പറയുന്നത് ഇതൊരു വേറൊരു ലെവലാണെന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ കൊരങ്ങയത്ത് ഞങ്ങളുടെ കൂടലിന്റെ അഭിമാനം ബൈജുചാൻ.
Okay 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 okay. എല്ലാവരും നല്ല കട്ട സപ്പോർട്ടുണ്ട് നമുക്ക്. Okay okay, thank you, thank you.
Thank you.
പൊട്ടാസ് പൂക്കുറ്റി കമ്പിത്തിരി മത്താപ്പ് റോക്കറ്റ് ജംബോത്തിരി ഗബ്രിയേലിന്റെ ദർശന
അടിപൊളി നക്ഷത്രമാണ്. കൂടലിന്റെയും കലഞ്ഞൂരിന്റെയും മാത്രമല്ല, കേരളത്തിൽ ഇങ്ങനെ ഒരു നക്ഷത്രം നമ്മൾ കണ്ടിട്ടില്ല. പുതിയ പുതിയ ഇതുപോലെയുള്ള വലിയ കാര്യങ്ങൾ വരുമ്പോൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഞങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ യൂട്യൂബ് ചാനലിനും അതിൻ്റെ സാരഥികൾക്കും ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഈ പ്രത്യേകതകൾ നിറഞ്ഞ ഈ നക്ഷത്രത്തിനും എല്ലാവിധമായ ആശംസകളും ഞങ്ങൾ കൂടൽ സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹായിടവകയുടെ സെന്റ് ജോർജ് മൗണ്ട് ചാപ്പലിന്റെ നേതൃത്വത്തിൽ അറിയിക്കുകയാണ്. Happy Christmas!
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. ഇനി എല്ലാവരും വരിക, നമുക്ക് ഇതേപോലെ ആഘോഷിക്കാം.